അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നമ്മുടെ ഉപജീവന മാർഗത്തിലും അനുഗ്രഹങ്ങളിലും വർധനവിന് പതിവാക്കേണ്ട ഒരു സൂറത്തിനെ കുറിച്ചാണ്. അതായത് ഉപജീവന മാർഗം തേടിക്കിട്ടാനും അതുപോലെ നമുക്ക് വരുമാന മാർഗം ഉണ്ടാകാനുമൊക്കെ വളരെയധികം ഫലപ്രദമായി ഓതേണ്ട ഒരു അതിമഹത്തായ ഒരു സൂറത്തുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും നമ്മൾ പതിവാക്കേണ്ട ഒരു സൂറത്താണ്. വളരെയധികം ഗുണഫലങ്ങളുള്ള സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത്, അതായത് വല്ലുഹ സൂറത്താണ് ഓതേണ്ടത്. എല്ലാവർക്കും അറിയാവുന്ന വളരെ പരിചയമുള്ള ഒരു സൂറത്തായിരിക്കും. കാരണം നിസ്കാരങ്ങളിലും നമ്മൾ എപ്പോഴും ചൊല്ലുന്ന അല്ലെങ്കിൽ നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ വളരെയധികം അത് അറിയുന്ന ആളുകളായിരിക്കും. ആ സൂറത്തിനെ കുറിച്ച് വളരെ പരിചയമായിട്ട് അറിയുന്ന ആളുകളായിരിക്കും. ഇതാണ് സൂറത്ത് ലുഹ. വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങുന്ന ഈ സൂറത്തിനെ നമ്മൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. അതിനൊരു രീതി പറയുന്നുണ്ട്. ഈ താഴെ പറയുന്നത് പോലെ ആ രീതിയിൽ നമ്മൾ ഓതാൻ കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് നേട്ടമാകും. നമുക്കിത് ഏത് സമയത്ത് വേണമെങ്കിലും ചൊല്ലാം, അതായത് ഓതാം, ഏത് സമയത്തും ഏത് രീതിയിലും ഓതാം. അതായത് വല്ലുഹ ഓതി വരുമ്പോൾ, ഈ സൂറത്ത് ഓതി വരുന്ന സമയത്ത് അതിന്റെ എട്ടാമത്തെ ആയത്തുണ്ട്. ഈ വല്ലുഹ സൂറത്ത് ഓതി നമ്മൾ വരുന്ന സമയത്ത് ആ എട്ടാമത്തെ ആയത്ത് എത്തുമ്പോൾ, അതാണ് ഈ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ സൂറത്ത് ഓതുമ്പോൾ എട്ടാമത്തെ ആയത്ത് എത്തുന്ന സമയത്ത്, അതായത് വജദക ആഗിലൻ ഫഅഗ്നാ, ആവർത്തിച്ച് 7 പ്രാവശ്യം ഓതുക. ഈ സ്ഥാനം, അതായത് ഈ പറയുന്ന സ്ഥാനം എത്തിക്കഴിയുമ്പോൾ 7 തവണ ഓതുക. ഓതുന്നവന് ഇങ്ങനെ ഓതിയാൽ ഓതുന്നവന് സാമ്പത്തികമായി നേട്ടങ്ങൾ അള്ളാഹു കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് നമ്മെ ഭാഗ്യം തരുമാറാകട്ടെ. കാരണം നമ്മൾ ഇത് പതിവാക്കുവാനും ഇങ്ങനെ ഈ രീതിയിൽ പഠിച്ചു വെച്ച് ഈ രീതിയിൽ ചൊല്ലുകയാണെങ്കിൽ, അത് മറന്നു പോകാതെ സ്ക്രീൻഷോട്ട് എടുത്ത് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഉപജീവന മാർഗവും അതുവഴി നമ്മുടെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ദുആ നമ്മുടെ അള്ളാഹു എല്ലാവരുടെ ദുആയും സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.